ലോകരാജ്യങ്ങളുടെ മുൻപിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയുടെയും സാങ്കേതിക മികവിന്റെയും പ്രതീകമായി അവതരിപ്പിക്കപ്പെട്ട തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ് വിമാനം ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീണ സംഭവം രാജ്യത്തിന് കനത്ത ആഘാതമായി. ഈ ദാരുണമായ ദുരന്തത്തിൽ വിമാനം പറത്തിയിരുന്നത് വിംഗ് കമാൻഡർ നമൻഷ് സ്യാൽ വീരമൃത്യു വരിച്ചു. ഇന്ത്യൻ വ്യോമസേന സംഭവത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുന്നതിനായി ഉന്നതതല കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിച്ച് സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധ സ്വയം പര്യാപ്തതയുടെ പ്രതീകമായ തേജസ് അന്താരാഷ്ട്ര വേദികളിൽ ശ്രദ്ധ നേടാനുള്ള ശ്രമങ്ങൾക്കിടെ തകർന്നത് നയതന്ത്ര തലത്തിലും പ്രതിരോധ മേഖലയിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എയർ ഷോയിൽ കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ച പ്രകടനങ്ങൾക്കിടെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. ദുബായ് എയർ ഷോയുടെ ഭാഗമായി നടന്ന അതിശയിപ്പിക്കുന്ന പ്രകടനത്തിനിടെയായിരുന്നു രാജ്യത്തിന്റെ അഭിമാനമായ തേജസ് വിമാനം നിയന്ത്രണം വിട്ട് തകർന്നു വീണത്. സാധാരണയായി എയർ ഷോകളിൽ പൈലറ്റുമാർ വിമാനത്തിന്റെ ശേഷി പൂർണ്ണമായും ഉപയോഗപ്പെടുന്ന അഭ്യാസങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ വിമാനം നിലം പതിച്ചതിന് തൊട്ടു മുമ്പുള്ള അവസാന നിമിഷങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. പ്രാഥമിക നിഗമനങ്ങൾ അനുസരിച്ച് വിമാനം തകരുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ പൈലറ്റായ വിംഗ് കമാൻഡർ നമൻ സ്യാല വിമാനം ജനവാസ മേഖലയിൽ നിന്ന് സുരക്ഷിതമായ ഒരു ഒഴിഞ്ഞ പ്രദേശത്തേക്ക് തിരിച്ചുവിട്ട ശേഷമാണ് ഇജക്ട് ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് കരുതുന്നത്. എന്നാൽ വിമാനം നിലം പതിച്ചതിനെ തുടർന്നുണ്ടായ ശക്തമായ ആഘാതവും തീപിടുത്തവുമാണ് അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ചതെന്നാണ് സൂചന. എയർ ഷോയിലെ നൂറുകണക്കിന് അന്താരാഷ്ട്ര കാണികൾക്ക് മുന്നിൽ വെച്ചാണ് രാജ്യത്തിന് അഭിമാനമായിരുന്ന തേജസ് വിമാനം കത്തിയമർന്നത്. ഉടൻ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ധീരനായ പൈലറ്റിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഈ ദാരുണമായ കാഴ്ച കാഴ്ചക്കാരെയും സംഘാടകരെയും ഒരുപോലെ ഞെട്ടിച്ചു. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വിംഗ് കമാൻഡർ നമൻ സ്യാൽ ഹിമാചൽ പ്രദേശ് കംഗ്ര സ്വദേശിയാണ്. രാജ്യം കണ്ട ഏറ്റവും മിടുക്കരും പരിചയസമ്പന്നരുമായ പൈലറ്റുമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. വിമാനത്തിന്റെ അവസാന നിമിഷങ്ങളിലും അദ്ദേഹം കാണിച്ച ധീരതയും അർപ്പണബോധവും സൈനിക വൃത്തങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി. രാജ്യത്തിന്റെ സേവനത്തിനിടെ ജീവൻ ബലിയർപ്പിച്ച ഈ ധീര സൈനികന് പൂർണ്ണ സൈനിക ബഹുമതികളോടെയുള്ള യാത്രയയപ്പ് നൽകുമെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇന്ന് പ്രത്യേക വിമാനമാർഗം ദില്ലിയിലെത്തും. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് നികത്താനാകാത്ത നഷ്ടമാണ് വിംഗ് കമാൻഡറുടെ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ രാജ്യം മുഴുവൻ പങ്കുചേരുന്നതായി പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചു. സംഭവത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുന്നതിനായി ഉന്നതതല കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറുകൾ, പൈലറ്റിന്റെ പിഴവ്, വിമാനത്തിന്മേൽ ബാഹ്യമായ എന്തെങ്കിലും ഘടകങ്ങൾ സ്വാധീനം ചെലുത്തിയോ തുടങ്ങിയ എല്ലാ സാധ്യതകളും വിശദമായി പരിശോധിക്കുമെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ലോകോത്തര നിലവാരമുള്ള ഒരു യുദ്ധവിമാനത്തിന്റെ തകർച്ചയുടെ കാരണങ്ങൾ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം കാണുന്നത്. സാങ്കേതിക വിദഗ്ധർ, വിമാന നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, വ്യോമസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും എയർ ഷോയുടെ സംഘാടകരും അന്വേഷണത്തിൽ ഇന്ത്യക്ക് എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയ എയർ ഷോയിലെ ഈ ദാരുണ സംഭവം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് തേജസ്. വ്യോമസേനയുടെ പഴക്കമേറിയ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് പകരമായിട്ടാണ് തേജസ് വിമാനങ്ങളെ സൈനികവൽക്കരിച്ചത്. ആഗോളതലത്തിൽ ശ്രദ്ധ നേടാനുള്ള ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ ശ്രമങ്ങളുടെ ഭാഗമായാണ് തേജസിനെ ദുബായ് എയർ ഷോയിൽ പ്രദർശിപ്പിച്ചത്. പ്രതിരോധ രംഗത്തെ വൻ ശക്തികളുമായി കിടപിടിക്കാൻ ശേഷിയുള്ള വിമാനമായിട്ടാണ് തേജസിനെ ലോകത്തിനു മുന്നിൽ ഇന്ത്യ അവതരിപ്പിച്ചത്. എന്നാൽ രാജ്യാന്തര എയർ ഷോയ്ക്കിടെ വിമാനം തകർന്നു വീണത് രാജ്യത്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വിമാനത്തിന്റെ സുരക്ഷയിലും വിശ്വസ്തതയിലും ചോദ്യങ്ങൾ ഉയർത്താൻ ഇത് സാധ്യതയുണ്ട്. ഇരുപത്തിനാല് വർഷത്തെ സേവന കാലയളവിൽ തേജസ് വിമാനം തകർന്നു വീഴുന്ന രണ്ടാമത്തെ സംഭവമാണിത്. എങ്കിലും ഈ അപകടം തദ്ദേശീയമായി വിമാനം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ബാധിക്കില്ലെന്നും തേജസ് പദ്ധതി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുമെന്നും പ്രതിരോധ മന്ത്രാലയം ഉറപ്പു നൽകിയിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യോമസേനയ്ക്ക് കർശന നിർദ്ദേശം നൽകി. സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ ഉൾപ്പെടെയുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ. ഈ റിപ്പോർട്ടിനായി ലോകമെമ്പാടുമുള്ള പ്രതിരോധ വിദഗ്ധർ ഉറ്റുനോക്കുകയാണ്.